ഹായ് ഫ്രണ്ട്സ്, ഈ ചൂര മീൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. പലർക്കും ഇത് ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിക്കാം. ചിലരാരും ഇതിൻ്റെ തൊലി കളയാതെ തേച്ചെടുക്കും. പക്ഷേ ഞാനങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഇതിൻ്റെ തൊലി നല്ലതായിട്ട് കളഞ്ഞിട്ട് ആണ് എടുക്കുന്നത്. ആദ്യം തന്നെ അതിൻ്റെ ചെകളകളെല്ലാം ഇങ്ങനെ കളഞ്ഞിട്ട് സൈഡിലുള്ള അതെല്ലാം കളഞ്ഞിട്ട് ഞാൻ തലയാണ് ആദ്യം ക്ലീൻ ചെയ്യുന്നത്. അതിൻ്റെ പൂവെല്ലാം എടുത്ത് മാറ്റിയിട്ട് തല ആദ്യം വെട്ടി അങ്ങ് മാറ്റും. അന്നേരം താഴെയുള്ള ഭാഗങ്ങൾ ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ തല ലാസ്റ്റാണ് ഞാൻ മീനിൻ്റെ തല ലാസ്റ്റേ ക്ലീൻ ചെയ്യത്തുള്ളൂ. അതുപോലെ തല വെട്ടി മാറ്റിയിട്ട് വയറിൻ്റെ സൈഡ് ഇതുപോലെ അങ്ങ് അരിഞ്ഞ് കള മാറ്റി വയ്ക്കും. എന്നിട്ട് ഇതുപോലെ വാല് കണ്ടിച്ച് മാറ്റും. നല്ല മൂർച്ചയുള്ള പിച്ചാത്തി കൊണ്ട് ക്ലീൻ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നല്ല പച്ച മീനാണെങ്കിലും പെട്ടെന്ന് അതങ്ങ് അത് വൃത്തികേടാകും ആ മീൻ. മൂർച്ചയുള്ള പിച്ചാത്തി കൊണ്ടാകുമ്പോൾ പെട്ടെന്ന് പറ്റും. ഇതുപോലെ വയറ് മാറ്റിയിട്ട് മീനിൻ്റെ രണ്ട് സൈഡും ഇതുപോലെ കട്ട് ചെയ്തങ്ങ് മാറ്റും. അങ്ങനെ മാറ്റാമെങ്കിൽ നമുക്ക് മീനിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതേ സൈഡ് കൊണ്ട് പെതുക്കെ ആ പിച്ചാത്തി കൊണ്ട് കണ്ടോ, ഈ ചെയ്ത് കാണിച്ചിരിക്കുന്ന പോലെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് എടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ പൊളിഞ്ഞ് വരും. അതേ ആ തൊലിയെ പിടിച്ച് നമുക്ക് താഴോട്ടങ്ങ് ഉരിഞ്ഞ് കളഞ്ഞാൽ മതി. വേഗം ഇത് ക്ലീൻ ചെയ്യാം. ഇതെന്നാൽ ഒത്തിരി അങ്ങ് പച്ച മീനല്ല, പക്ഷേ ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന രീതി കൊണ്ടാണ് ഇതിന് വേഗം കണ്ടോ ആ തൊലിയിലങ്ങ് ഒരു ശകലം പോലും മാംസമില്ല. അപ്പോൾ ഈ രീതി ക്ലീൻ ചെയ്തെടുത്താൽ ശരിക്കും നല്ല പച്ച മീനല്ലെങ്കിൽ പോലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ നല്ല എളുപ്പമാണ് ഈ രീതിയിൽ നിങ്ങൾ വെട്ടുവാണെങ്കിൽ. അങ്ങനെ ഇതേ കണ്ടോ, ഒരു ശകലം പോലും മാംസം തൊലിയെ പോവുകയൊന്നും ചെയ്തില്ല. നല്ല ക്ലീനായിട്ട് കിട്ടിയത് കണ്ടോ. അത് കഴിഞ്ഞ് ആദ്യം നമ്മൾ വെട്ടിമാറ്റി ആ വയറിൻ്റെ ഭാഗം, വയറിൻ്റെ ഭാഗവും നമുക്ക് ഒന്നും കളയണ്ട. ഇതിനകത്തിലെ ആ കുടലും പൂവും അല്ലാതെ ഒരു ഒന്നും നമുക്ക് കളയണ്ട. ബാക്കിയെല്ലാം നമുക്ക് കറി വെക്കാനായിട്ട് എടുക്കാം. ഇതുപോലെ ദേ ചെറുതായിട്ട് തൊലിയുടെ ഇപ്പുറം വരെ നമ്മൾ പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കണം. മാങ്ങയൊക്കെ ചെത്തിയെടുക്കുന്ന പോലെ ഇതുപോലെ ഇങ്ങനെ ചെത്തിയെടുക്കണം. അന്നേരം നമുക്ക് ശകലം പോലും മാംസം പോകാതെ ആ മീനിൻ്റെ കഷ്ണങ്ങൾ കിട്ടും. ദേ ഈ കാണിച്ചിരിക്കുന്ന പോലെ ചെയ്താൽ മതി. എനിക്കൊരു പാടുമില്ലാതെ ഞാനിത് ക്ലീൻ ചെയ്തെടുക്കുന്നത്. നേരത്തെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ അറിയാത്ത സമയത്തൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നി. പക്ഷേ ഈ രീതിയിൽ വെട്ടി നോക്കിയപ്പോൾ നല്ലതായിട്ട് ചെയ്യാൻ പറ്റി. ഇച്ചിരി പഴുത്ത മീനാണെങ്കിൽ പോലും നമുക്ക് പെട്ടെന്ന് എടുക്കാം. ഇത് ഒത്തിരി പഴുത്ത മീനല്ല, കുറച്ച് പച്ചയാണ്. കണ്ടോ, നല്ല വൃത്തിയായിട്ട്. പിച്ചാത്തിയുടെ കാര്യമാണ് മെയിനായിട്ട് നമുക്കറിയേണ്ടത്. പിച്ചാത്തി നല്ല മൂർച്ചയുള്ളത് വേണം. മൂർച്ചയില്ലാത്ത പിച്ചാത്തിയായിട്ട് വെട്ടിയാൽ ക്ലീൻ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ തലയിൽ പോലും നമുക്കൊരു ശകലം പോലും മാംസം പോകത്തില്ല. ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി കളഞ്ഞാൽ മതി. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എനിക്ക് ഞാനിതുപോലെ ക്ലീൻ ചെയ്തിട്ട് എനിക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഇവിടെ അമ്മയും എല്ലാവരും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഞങ്ങൾ തൊലി ഇങ്ങനെ കളയാതെ എടുക്കത്തില്ല. കണ്ട, തലഭാഗമാണല്ലോ നമുക്ക് ഇച്ചിരി കൂടെ പാട്. പക്ഷേ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമ്പം തലയുണ്ടെങ്കിലും പ്രശ്നമില്ല. തല ക്ലീൻ ചെയ്തെടുക്കാൻ വലിയ എളുപ്പമായിട്ട് വരും. ഈ രീതി ട്രൈ ചെയ്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് മീൻ വെട്ടുന്ന ഒരു പാടായിട്ടേ തോന്നത്തില്ല. കണ്ടോ, ചൂരയുടെ തല ഇതിനകത്ത് ശകലം പോലും മാംസം നഷ്ടപ്പെട്ടു പോയിട്ടില്ല. കണ്ടോ, എന്തുമാത്രം എല്ലാ തൊലിയും ഒരു ശകലം തൊലി പോലും ഇരിക്കാതെ നല്ല ഫ്രഷായിട്ട് ഇരിക്കും. കണ്ടോ, നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ പറയണേ. ഞാൻ വേഗം ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഒരു പാടുമില്ലാതെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. എന്നിട്ടെല്ലാം കഴുകി ദേ ഓരോ കഷ്ണങ്ങൾ കണ്ടോ, എല്ലാം വൃത്തിയായിട്ട് വന്നേക്കുന്നത് കണ്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.